Welcome viewers. ഇന്ന് ഒരു ഓഫർ സെയിൽ വീഡിയോ ആണ് ചെയ്യുന്നത്. ഇത് ബാന്തിനി ഡിസൈനിൽ വരുന്ന ഡോല സിൽക്ക് സാരീസാണ്. പുതിയ സ്റ്റോക്ക് വന്നതാണ്, ഡോല സിൽക്കാണ്. അപ്പോൾ ഇത് പുതിയ സ്റ്റോക്ക് വന്നപ്പോൾ ഞാനിത് ഓഫർ സെയിലിലിടാമെന്ന് വിചാരിച്ചിട്ട്, ഒരു മൺസൂൺ ഓഫർ സെയിലിലിടാമെന്ന് വിചാരിച്ചിട്ടാണ് ഇതിപ്പോൾ ഓഫർ സെയിലിലിടുന്നത്. 650 ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. 650 ഫ്രീ ഷിപ്പിലാണ് ഇത് അവൈലബിൾ ആക്കുന്നത്. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. വിചിത്ര സിൽക്കിൽ ഷിബോരി പ്രിൻറ്റഡ് ആയിട്ടുള്ള വിചിത്ര സിൽക്കിൽ തന്നെ വരുന്ന ബ്ലൗസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 650 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. ഇത് ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ബോർഡറിലൊക്കെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കട്ട് വർക്ക് ഡിസൈൻ ചെയ്ത് ബ്ലൗസിലും ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കും ചെയ്തിട്ടുള്ള ബ്യൂട്ടിഫുൾ ഒരു സാരി കളക്ഷനാണ്. 650 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. എല്ലാം ഫ്രീ ഷിപ്പിലാണ് അവൈലബിൾ ആക്കുന്നത്. ഇന്നത്തെ എല്ലാ സാരീസും ഫ്രീ ഷിപ്പിലാണ് അവൈലബിൾ ആക്കുന്നത്. നല്ല അടിപൊളി സാരീസാണ്. 800 പ്രൈസ് റേഞ്ചിൽ വരുന്ന സാരീസാണ് ഇതെല്ലാം. 800, 800 പ്രൈസ് റേഞ്ചാണ് എല്ലാത്തിനും വരുന്ന. 800 above, 800, 800 above price വരുന്ന സാരീസാണ് എല്ലാം വരുന്നത്. ഇത് നല്ലൊരു അടിപൊളി ഒരു പ്രീമിയം മെറ്റീരിയലാണ് ജോർജറ്റിൻ്റെ. അതിലിതുപോലെ ബ്ലൗസിൽ ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്ക് സീക്വൻസ് വർക്കും ചെയ്തിട്ടുള്ള ബ്ലൗസാണ് വരുന്നത്. സാരിയിലും ബ്യൂട്ടിഫുള്ളായിട്ടുള്ള കട്ട് വർക്ക് ബോർഡർ ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ജോർജറ്റിൻ്റെ നല്ലൊരു മെറ്റീരിയലിലുമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് 650 രൂപയ്ക്ക് നിങ്ങൾക്ക് ശരിക്കും അടിപൊളിയാണ്. മിസ്സാക്കാതെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. നെക്സ്റ്റ് വരുന്നതും ജോർജറ്റിൽ തന്നെ വരുന്നൊരു സാരിയാണ്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള പ്രിൻറ്റഡ് ആയിട്ട് വരുന്നൊരു സാരിയാണ്. നല്ല ബ്യൂട്ടിഫുൾ പ്രിൻറ്റിൽ വരുന്ന അറ്റാച്ച്ഡ് ബ്ലൗസോട് കൂടി വരുന്ന അടിപൊളി ഒരു സാരി കളക്ഷനാണ്. 650 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള കളർ ഷെയ്ഡ്സിലുമാണ് വരുന്നത്. ഇത് ഡോല സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ കോഫി ബ്രൗൺ കളറിൽ വരുന്ന ബ്യൂട്ടിഫുൾ ഒരു കളക്ഷനാണ്. ഒരു ഗോൾഡൻ സെറി ബോർഡറോട് കൂടി വരുന്ന അടിപൊളി ഒരു സാരിയാണ്. ഇത് ജോർജറ്റാണ്. ഈ സാരി വരുന്നത് ജോർജറ്റിലാണ്. ഇത് ഡോല സിൽക്കാണ് വരുന്നത്. ഇത് ഒരു കോട്ടൺ, ഒരു മിക്സഡ് കോട്ടണിലാണ് ഈ സാരിയുടെ മെറ്റീരിയൽ വരുന്നത്. എല്ലാ സാരീസും 650 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് അല്ല ഈ പറയുന്നത്. ഇത് ഓഫർ സെയിലിൽ ഇട്ടിരിക്കുന്നത് കൊണ്ടാണ് ഇത്രയും കുറഞ്ഞൊരു പ്രൈസിൽ നമ്മൾ ഓഫർ സെയിലിൽ ഇട്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ എല്ലാം ആക്ച്വൽ പ്രൈസ് വരുന്നത് ഇതിലും ഒക്കെ കൂടുതലാണ്. ഇതിൽ പല സാരീസിൻ്റെയും വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. അതിലൊക്കെ ഈ സാരീസിൻ്റെ റേറ്റ് വരുന്നത് 750 പ്ലസ് ഷിപ്പിനാണ്. ഈ സാരീസിൽ പലതും അന്ന് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത് 750, 760 പ്ലസ് ഷിപ്പിന് ചെയ്തിട്ടുള്ള ഇതാണ്. ഈ സാരീസിൽ പലതും ഞാൻ മുമ്പ് വീഡിയോയിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ഓഫർ സെയിലിൽ ഇട്ടിരിക്കുന്നത് കൊണ്ടാണ് ഇത്രയും കുറഞ്ഞൊരു പ്രൈസിൽ ഇട്ടിരിക്കുന്നത്. അത് ഫ്രീ ഷിപ്പിലുമാണ് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നിങ്ങൾ മിസ്സാക്കാതെ പർച്ചേസ് ചെയ്യാൻ നോക്കുക.
ഇത് വൈറ്റ് ഷെയ്ഡിൽ വരുന്ന ഡോല സിൽക്ക് സാരീസാണ്. ബോർഡറിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സീക്വൻസ് വർക്ക് ചെയ്തിട്ടുള്ള സാരീസാണ്. ഇതൊരു റെഡ് ഷെയ്ഡിൽ വരുന്നൊരു സാരിയാണ്. ഡോല സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ എല്ലാം മെറ്റീരിയൽ വരുന്നത് ഡോല സിൽക്കാണ്. വൈറ്റിൽ ബ്ലാക്ക് പ്രിൻറ്റ് വരുന്നത് ആയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരി കളക്ഷനാണ്. വൈറ്റിൽ പ്രിൻറ്റോട്, വൈറ്റ് ബേസിൽ പ്രിൻറ്റോട് കൂടി വരുന്ന സാരീസാണ്. ഓഫ് വൈറ്റാണ് ഇതിൻ്റെയൊക്കെ കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള സാരി കളക്ഷനാണ്. 650 രൂപ മാത്രമേ ഇതിനൊക്കെ പ്രൈസ് വരുന്നുള്ളൂ. അപ്പോൾ ഇത് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. ഇത് ഒരു ഫിസ സിൽക്ക് എന്ന് പറയുന്നൊരു മെറ്റീരിയലാണ്. നല്ലൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെയും 650 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. വിത്ത് ബ്ലൗസാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരി കളക്ഷനാണ്. ഇത് ഡോല സിൽക്കാണ്. നല്ല ബ്യൂട്ടിഫുൾ ഒരു പ്രിൻറ്റിൽ വരുന്ന നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ഇതിനൊക്കെ 650 രൂപ മാത്രമാണ് ഉള്ളൂ. അപ്പോൾ നല്ല ഭംഗിയുള്ള സാരീസാണ്, മിസ്സാക്കാതെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഓർഡർ ചെയ്തതിന് വേണ്ടിയിട്ട് ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സാരിയുടെ ഫോട്ടോ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. നല്ല ഭംഗിയുള്ള സാരി കളക്ഷനാണ്. അപ്പോൾ മിസ്സാക്കാതെ ഓർഡർ ചെയ്യുക.